Hi dears, it's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസിൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, നിങ്ങൾക്കൊരു കിടിലൻ ഹാപ്പി ന്യൂസുമായിട്ടാണ് ഇപ്പോൾ എം എസ് സൊല്യൂഷൻസ് വന്നിരിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഓണപ്പരീക്ഷയെല്ലാം അവസാനിച്ചു. ഇനി നിങ്ങളുടെ മുന്നിൽ വരി വരുന്നത് നിങ്ങളുടെ സ്കൂളിലെ ഓണാഘോഷ പരിപാടികളും അത് കഴിഞ്ഞുള്ള പത്ത് ദിവസത്തെ അവധികൾ, അത് കഴിഞ്ഞ് സെപ്റ്റംബറിൽ ആദ്യ വാരത്തിന് ശേഷം രണ്ടാമത്തെ വാരം നിങ്ങളുടെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നീട് നിങ്ങൾ വീണ്ടും സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ് കലോത്സവ പരിപാടികളിലേക്ക് നിങ്ങളുടെ മൈൻഡ് മാറുന്നു. അതിനിടയിലൂടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള ശാസ്ത്രമേളവും ശാസ്ത്രോത്സവവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ടീച്ചേഴ്സും വിദ്യാർത്ഥികളും എല്ലാവരും പല ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ പൊടുന്നനെയായിരിക്കും നവംബർ ലാസ്റ്റിലേക്ക് എത്തുന്നുണ്ടാവുക. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാകും? ആ ഓൾമോസ്റ്റ് പോർഷൻസും അവിടെ കവർ ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. അല്ലെങ്കിൽ ബാലൻസ് ഉള്ളത് ടീച്ചേഴ്സ് ഒരെടുത്ത് തീർക്കുന്ന ചടങ്ങുകളിലേക്കൊക്കെ പോയേക്കാം. അങ്ങനെ അവസാനം ഡിസംബർ ഫസ്റ്റിൽ നിൽക്കുമ്പോഴായിരിക്കും നിങ്ങൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുക. അങ്ങനെ വീണ്ടും പ്രഡിക്ഷൻ ലൈവുകൾക്ക് വേണ്ടി നിങ്ങൾ കാതോർത്ത് നിൽക്കും. അങ്ങനെ ഡിസംബർ പതിനൊന്നാം തീയതി മുതൽ ഡിസംബർ പതിനെട്ടാം തീയതി വരെയുള്ള പരീക്ഷാ സമയത്ത് നിങ്ങൾ വീണ്ടും എം എസ് സൊല്യൂഷൻസിലേക്ക് കയറി വരും. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങളുടെ എക്സാമിൻ്റെ സൊല്യൂഷൻസിനുമായിട്ട്. ഇങ്ങനെ ഒരു മാസം രണ്ട് മൂന്ന് മാസത്തോളം നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് പോലും അറിയാത്തൊരു കാര്യമുണ്ടല്ലോ, അതായത് മറവി. എടാ, കേരളത്തിൽ എത്ര കുട്ടികൾക്ക് ഇപ്പോൾ ഓണപ്പരീക്ഷയുടെ പോർഷൻസ് ഓർമ്മയുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ആ പരീക്ഷയ്ക്ക് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചു, പക്ഷേ പരീക്ഷ കഴിയുന്നതോടുകൂടി അത് മറന്നു പോവുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാ? നിരന്തരം പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ട്, കൃത്യമായ ഇടവേളകളിൽ ഇതിനെ ഓർക്കാത്തത് കൊണ്ട്. ഇത്തരം പ്രയാസങ്ങൾ അനുഭവ അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു ഹാപ്പി ന്യൂസുമായിട്ട് എം എസ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങൾക്കിപ്പോൾ വേണ്ടതറിയാമല്ലോ, ടെക്സ്റ്റ് ലൈൻ ബൈ ലൈൻ നിങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ. അതിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. മാത്രമല്ല മാത്രമല്ല ആ ടെക്സ്റ്റ് ബുക്കിലൂടെ കടന്നു പോകുന്ന അല്ലെങ്കിൽ ലെറ്റസ്റ്റ് ആക്സസിലൂടെ കടന്നു പോകുന്ന ചോദ്യങ്ങൾക്കും അപ്പുറമുള്ള ചോദ്യങ്ങളിലേക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ. കേവലം ഒരു പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയെ പോലെ നിങ്ങൾ ചിന്തിച്ചേ പറ്റുള്ളൂ, റിയാക്ഷൻസുകളെ കമ്പൈൻ ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾക്കിനി ക്രിസ്മസും മോഡലും പബ്ലിക്കും ഒന്നും നിങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രാക്ടീസ് മേക്ക് പെർഫെക്റ്റ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് hard work plus smart work equal to hundred percentage, that is equal to M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, പത്താം ക്ലാസ്സിൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ ബാച്ചിൻ്റെ ഫീച്ചേഴ്സ് കണ്ട് മാത്രം നിങ്ങൾ എം എസ് സൊല്യൂഷൻസിൻ്റെ കൂടെ നിന്നാൽ മതി. എന്തൊക്കെയാ സാറേ ഫീച്ചേഴ്സ് ഉള്ളത്? എടാ ഒന്ന് നോക്കിക്കേ, ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ പറയാം. ലൈവ് ക്ലാസ്സസ് ഉണ്ടാകും. വീക്കിലി ഫോർ ലൈവാണ് ഞങ്ങളിപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കാരണം എന്നും ലൈവ് ഇടുമ്പോൾ ലൈവിനോട് തന്നെ ഇഷ്ടമില്ലാത്ത പ്രയാസം നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. അതുകൊണ്ട് ഓരോ ഇടവേളകളിലായിട്ട് ഒരു ആഴ്ചയിൽ ഒരു ദിവസം ലൈവ് ഉണ്ടെങ്കിൽ തൊട്ട് അടുത്തതിൻ്റെ തൊട്ടടുത്ത the day after tomorrow live ഉണ്ടാകും. അത് കഴിഞ്ഞ് വീണ്ടും the day after tomorrow വീണ്ടും ലൈവ് ഉണ്ടാകും. അങ്ങനെ നാല് ലൈവുകൾ ആഴ്ചയിൽ നിങ്ങൾക്കുണ്ടാകും. സർ, ഇത് വെറും ലൈവ് അല്ല, എന്ത് ലൈവാ നിങ്ങൾക്ക് തരാന്നറിയോ? Text line by line solutions ആയിരിക്കും. നിങ്ങൾക്ക് ടീച്ചേഴ്സ് അങ്ങോട്ട് ടെക്സ്റ്റ് ബുക്ക് ഓപ്പൺ ആക്കി തരും, നിങ്ങളും ടെക്സ്റ്റ് ബുക്ക് മുന്നിൽ വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ആ ടെക്സ്റ്റ് ബുക്കിലെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും, ഓരോ ലൈനിലൂടെയും കടന്നു പോകും. എങ്ങനെയുണ്ട്? ടെക്സ്റ്റ് ബുക്കിലൂടെ ഇനി പഠിക്കാൻ പ്രയാസം അനുഭവപ്പെടുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ സ്കൂളുകളിൽ അവിടെ എന്ത് പൂരിപ്പിക്കണമെന്ന് അറിയാതിരിക്കുമ്പോൾ ടീച്ചറോടെ വിളിച്ചുകൊണ്ട് ടീച്ചറെ അവിടെ ഇതല്ലേ എഴുതേണ്ടതെന്ന് പറയുന്ന ഒരു സ്മാർട്ട് കുട്ടിയായിട്ട് നിനക്ക് മാറാൻ താല്പര്യമുണ്ടോ? വന്നോ എം എസിൻ്റെ ബാച്ചിലേക്ക്. എടാ, ലൈവ് പ്ലസ് റെക്കോർഡ് സെഷൻസ് ഉണ്ടായിരിക്കും. അതായത് എന്താ സാർ ഈ റെക്കോർഡ് സെഷൻസ്? എടാ ഒന്നുമില്ല, നിനക്ക് ആ ചാപ്റ്ററിൻ്റെ വൺ ഷോട്ടും പാർട്ട് പാർട്ട് ക്ലാസ്സുകളും അതിൻ്റെ ഒപ്പം തന്നെ എന്തുണ്ടാകും? ഏറ്റവും പ്രധാനപ്പെട്ട എം എസ് സൊല്യൂഷൻസിൻ്റെ യുണീക്ക് ഫീച്ചർ ആയിട്ടുള്ള പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. എന്താ സാറേ practice questions? Level one, level two, level three. അതെന്താ സാറേ level one, level two, level three? എടാ സിമ്പിള്, മീഡിയം, ഹാർഡ്. ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി കെമിസ്ട്രിയുടെ പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്ന ചാപ്റ്റർ എന്ത് ചെയ്തു? ലൈൻ ബൈ ലൈൻ പഠിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ആ ചാപ്റ്റർ സ്കൂളിൽ കഴിഞ്ഞു, അല്ലെങ്കിൽ ട്യൂഷനിൽ കഴിഞ്ഞു, അല്ലെ സ്വന്തമായിട്ട് പഠിച്ചു. അതിനുശേഷം ആ കുട്ടി ചെയ്യേണ്ടത് എന്താണെന്നറിയോ? പ്രാക്ടീസ് ചെയ്യുക ക്വസ്റ്റ്യൻസ്. എന്ത് ക്വസ്റ്റ്യൻസ്? ആദ്യം ലെവൽ വൺ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പം മനസ്സിലാകും സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ പോലും തെറ്റുന്നുണ്ടോ എന്നുള്ളത്. നിനക്ക് നിന്നെ സ്വയം പ്രാക്ടീസ്, സ്വയം എന്ത് ചെയ്യുക, ടെസ്റ്റ് ചെയ്ത് നോക്കാം. രണ്ട്, ലെവൽ ടു മീഡിയം ലെവലിലെ ചോദ്യങ്ങൾ. അതായത് എളുപ്പമാണോ? അല്ല. എന്നാ കടുപ്പാണോ? അതുമല്ല. അതിനിടയിലുള്ള ചോദ്യങ്ങൾക്കാണ് മീഡിയം ലെവലിൽ എന്ന് പറയുക. അങ്ങനെ ആ മീഡിയം ലെവൽ ചോദ്യങ്ങളും നീ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പൊന്നു മോനെ ലെവൽ ത്രീ എന്ന് പറയുന്ന ഒരു സെഷൻ ഉണ്ട്. ആ ലെവൽ ത്രീയിൽ ധാരാളം ചോദ്യങ്ങൾ ഉണ്ടാകും. ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ ക്രാക്ക് ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും അതിലുണ്ടാവുക. നിങ്ങളുടെ ഓണപ്പരീക്ഷയ്ക്ക് കെമിസ്ട്രിയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടതുപോലെയുള്ള ചോദ്യങ്ങൾ. ആ ലെവൽ ത്രീ കൂടി ക്രാക്ക് ചെയ്യുന്ന ഒരു കുട്ടിക്ക് ക്രിസ്മസ് എന്നല്ല, പബ്ലിക് എക്സാമിൽ നിന്ന് പോലും ആ ചാപ്റ്ററിൽ നിന്ന് ഏതൊരു ചോദ്യം ചെയ്താലും ആ കുട്ടി സ്വയം ചെയ്യും. ഞങ്ങൾ പറയുന്ന ചോദ്യങ്ങളെ വരുള്ളൂ എന്നുള്ള ഉറപ്പ് ഞാൻ തരില്ല. പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന ചോദ്യങ്ങളിൽ നിന്ന് ഉത്തരത്തിലേക്ക് എത്തിക്കുന്ന ആ സൊല്യൂഷൻ ഇല്ലേ, ആ സൊല്യൂഷൻ ആയിരിക്കും നിനക്ക് ഓരോ സമയത്തും ഹെൽപ്ഫുൾ ആവുക. That means ക്വസ്റ്റ്യൻ്റെ നമ്പർ മാറാം, എക്സും വൈയും മാറാം, ക്വസ്റ്റ്യൻസിൻ്റെ ഡിജിറ്റ് മാറാം, പക്ഷേ ആൻസർ കീ സെയിം തന്നെയായിരിക്കും. ചെറുപ്പക്കാര, പോകേണ്ട വഴികൾ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വഴികൾ അത് എം എസ് സൊല്യൂഷൻ പഠിപ്പിച്ചു തരുന്നത് പോലെ തന്നെയായിരിക്കും. അതിൽ യാതൊരുവിധ കോംപ്രമൈസും ഞങ്ങൾക്കില്ല. ഇനി നിങ്ങൾക്ക് സ്കൂളിൽ എക്സാം ആണ്, അപ്പോൾ പെട്ടെന്ന് ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് പഠിക്കാനൊന്നും സമയമില്ല. അപ്പം നിങ്ങൾക്ക് ചെയ്യാം വൺ ഷോ, നമ്മുടെ M R Q M R Q most relevant questions. ഒരു ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെടുന്ന ചോദ്യങ്ങൾ മാത്രമടങ്ങിയ ഒരു ലൈവ്, ഒരു വീഡിയോ ക്ലാസ് ഉണ്ടായിരിക്കും. ആ വീഡിയോ ക്ലാസ്സിൻ്റെ പേരാണ് എം ആർ ക്യു.
നിങ്ങളുടെ സ്കൂളിൽ ഏതൊരു പരീക്ഷ നടത്തിയാലും ആ ചാപ്റ്റർ ആണോ, ഫോർ എക്സാമ്പിൾ ഐസോമറിസം അല്ലാത്ത ഓണപ്പരീക്ഷ ഉണ്ടോ? ഐസോമറിസം അല്ലാത്ത ഒരു യൂണിറ്റ് ടെസ്റ്റ് നിങ്ങൾ കടന്നു പോയിട്ടുണ്ടോ? ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ പേരുകൾ മാച്ച് ചെയ്യുന്ന ഒ എച്ച് എന്ന് പറഞ്ഞാൽ ആൽക്കോ ആൽക്കഹോളാണ്, സി ഒ എച്ച് എന്ന് പറഞ്ഞാൽ കാർബോക്സിലിക് ആസിഡ് ആണ്. ഇല്ലാത്തൊരു ഗ്രൂപ്പ് ഉണ്ടോ? ഇല്ലാത്തൊരു മാച്ച് the following ഉണ്ടോ? ഇല്ല. അത്തരം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് most relevant or most repeated questions എന്ന് ഉദ്ദേശിക്കുന്നത്. What is our M U Q? Most unique question. Unique question. For example, നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിൽ ടെക്സ്റ്റ് ബുക്കിലെ ലെറ്റേഴ്സ് ആസസിൽ മാത്രം പറയുന്ന ഒരു വസ്തുവുണ്ട്. ഡബിൾ ബോണ്ടിന്റെ കൂടെ അല്ലെങ്കിൽ ട്രിപ്പിൾ ബോണ്ടിന്റെ കൂടെ ബ്രാഞ്ച് വരുന്ന I U P S C നിങ്ങളെ പഠിപ്പിക്കുന്നത് ലെറ്റേഴ്സ് ആസസിൽ നിങ്ങളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണ്. പക്ഷേ ടെക്സ്റ്റ് ബുക്കിന്റെ തിയറി പഠിക്കേണ്ട ഏരിയയിൽ എവിടെയും അതില്ല. അത്തരം യുണീക്കായിട്ടുള്ള ടോപ്പിക്കുകളിൽ ഒളിഞ്ഞു കിടക്കുന്ന ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ സോൾവ് ചെയ്യുന്ന വീഡിയോ ലെസൺ ആയിരിക്കും നിങ്ങൾക്ക് എം യു ക്യു എന്ന് പറയുന്നത്. അടുത്തതാണ് എം ഇ ക്യു. പേര് കൊണ്ട് തന്നെ ഒരൊറ്റടിക്ക് ഞാൻ പറയാം, പ്രഡിക്ഷൻ, മോസ്റ്റ് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻ. ആ ഒരു ചാപ്റ്ററിൽ നിന്ന് ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്യേണ്ട ചോദ്യങ്ങൾ എന്താണോ ആ ചോദ്യങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ ലെസൺ ഉണ്ടായിരിക്കും. അതാണ് മോസ്റ്റ് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ്. നിങ്ങളുടെ സ്കൂളിൽ ഏത് എക്സാം നടത്തിയാലും ഈ മൂന്ന് വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എക്സാമിൽ രക്ഷപ്പെടാം. എന്നാൽ പബ്ലിക് എക്സാം പോലെയുള്ള, മോഡൽ എക്സാം പോലെയുള്ള, ക്രിസ്മസ് എക്സാം പോലെയുള്ള പരീക്ഷകളെ സ്കൂളുകളിലെ മുഴുവൻ കുട്ടികളും കേരളത്തിലെ മുഴുവൻ കുട്ടികളും ഒന്നിച്ചെഴുതുന്ന പരീക്ഷകളെ ക്രാക്ക് ചെയ്യാൻ എം എസ് സൊല്യൂഷൻസിൻ്റെ level one, level two, level three മാത്രം മതി എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ടെക്സ്റ്റ് ലൈൻ ബൈ ലൈൻ ആണ് പഠിപ്പിക്കുന്നത്. അത് ലൈവ് സെഷൻ ആയിരിക്കും, അല്ലാതെ റെക്കോർഡ് ചെയ്ത് വെക്കുന്ന പരിപാടിയല്ല. ഓക്കെ, അടുത്തത് chapter wise term and model exams. എല്ലാവരും നടത്തുന്ന പരിപാടിയാണ്. ഒരു ചാപ്റ്റർ കഴിഞ്ഞാൽ അതിൻ്റെ എക്സാം നടത്തും. പക്ഷേ അവിടെ നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത് മോഡൽ എക്സാം, എടാ ക്രിസ്മസ് എക്സാം നടക്കുന്നത് ഡിസംബർ പതിനൊന്നാം തീയതിയാണെങ്കിൽ ഡിസംബർ ഒന്നാം തീയതി നിന്നെ എന്ത് ചെയ്യിപ്പിക്കും? മോഡൽ ക്രിസ്മസ് എക്സാം എഴുതിപ്പിക്കും. അതാണ് എം എസിൻ്റെ മോഡൽ എക്സാം. ഒരാഴ്ച മുന്നേ നിന്നെ ഞാൻ എക്സാം എഴുതിപ്പിക്കും, എന്നിട്ട് നീ എക്സാം ഹാളിലേക്ക് പോയാൽ മതി. എം എസ് സൊല്യൂഷൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്തൊരു കുട്ടി നമ്മുടെ ഈ ഒരു എക്സാമിലേക്ക് ക്രിസ്മസിലോ മോഡലിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അതുപോലത്തെ ചോദ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും എം എസ് ചോദ്യ പേപ്പർ ചോർത്തിയിട്ടാണോ, അല്ലെ എം എസ് ആണോ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയത് എന്ന ചിന്ത നിങ്ങളിൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് എപ്പോഴും ആവശ്യം വൺ ഓൺ വൺ മെൻറ്ററിങ് ആണ്. അതായത് നിങ്ങൾക്ക് ഏത് സമയത്തും സംശയം ചോദിക്കാനും ഏത് സമയത്തും നിങ്ങൾക്ക് സോൾവ് ചെയ്യേണ്ട ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കിട്ടാനും എക്സ്പ്ലനേഷൻ കിട്ടാനും ഡയറക്റ്റ് ടീച്ചറിനോട് സംസാരിക്കാനുമുള്ള ഒരു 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 പാലം, ഒരു ബ്രിഡ്ജ് എം എസ് സൊല്യൂഷൻ ഈ വർഷം നൽകുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ മെൻറ്ററിന് വോയിസ് അയക്കുക അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക, മിസ് ഈ ക്വസ്റ്റ്യൻ ഒന്ന് സാറോട് പറഞ്ഞു തരാൻ പറയും. മെൻറ്റർ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് അയച്ചു തരും. ഞാൻ ആ റെസ്പെക്റ്റീവ് സാർ ഇപ്പോൾ എം എസിനോട് പറയും, ആ എം എസ് എന്ത് ചെയ്യും, <laughs> ഞാൻ എന്ത് ചെയ്യും, ആ വീഡിയോ ആ ഒരു വോയിസ് കേൾക്കും അല്ലെങ്കിൽ മെസ്സേജ് കേൾക്കും, എന്നിട്ട് ഞാൻ അതിൻ്റെ സൊല്യൂഷൻ എന്ത് ചെയ്യും, നിങ്ങൾക്ക് അയച്ചു തരും. മെൻറ്റർ ത്രൂ ആയി ഡയറക്റ്റ് കണക്ഷൻ ഞാൻ ഉദ്ദേശിച്ചത് സൂം മീറ്റിങ്ങിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വോയിസിലൂടെയൊക്കെ സംസാരിക്കാം കേട്ടോ, അതൊന്നും വിഷയമില്ല. അപ്പോൾ നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കാതെ ഇനിയുള്ള രണ്ടര മാസത്തെ നമ്മളങ്ങോട്ട് ക്രാക്ക് ചെയ്യാൻ പോവുകയാണ്. കേരളത്തിലെ ഒരു കുട്ടി സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പോലും പഠിക്കാതിരിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കുറഞ്ഞ ഫീസ് എം എസ് സൊല്യൂഷൻ വെച്ചിരിക്കുന്നത്. എടാ, ടു ട്രിപ്പിൾ നയൻ ആണ് ബാച്ചിൻ്റെ റേറ്റ് വെച്ചിരിക്കുന്നത്. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അതായത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുള്ള ബാച്ചിനെ നമ്മൾ മൂവായിരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓൾറെഡി എം എസിൻ്റെ ആർ എം എസ് ബാച്ചിൽ ജോയിൻ ചെയ്ത റിവിഷൻ വിത്ത് എം എസ് എന്ന് പറയുന്ന ഓണം എക്സാമിൻ്റെ സ്പെഷ്യൽ ബാച്ചിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് അഞ്ഞൂറ് രൂപ കുറച്ചുകൊണ്ട് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എം എസിൻ്റെ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഇനി എനിക്ക് നിങ്ങളോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഒരു ആപ്പിലെ ക്ലാസ് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് നിങ്ങൾ കൺഫ്യൂഷൻ അടിക്കുകയാണെങ്കിൽ, അതായത് ഞാൻ ഇവിടെ ജോയിൻ ചെയ്യണോ അവിടെ ജോയിൻ ചെയ്യണോ, ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം. പത്താം ക്ലാസ് എന്ന് പറയുന്ന ഒരു വർഷത്തിൽ ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നിന്റെ നാട്ടിൽ നാട്ടുകാരൊരു ഫ്ലെക്സ് അടിക്കുമ്പോൾ ആ ഫ്ലെക്സിൽ ഫുൾ എ പ്ലസ്സുകാരുടെ ഫോട്ടോസിലുള്ള ഒരു കോളം ഒഴിച്ചു വെക്കും. ആ കോളത്തിലായിരിക്കും എം എസിൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടിയുടെ ഫോട്ടോ ഉണ്ടാവുക. അത് ഉറപ്പ് ഞാൻ തരാം. കാരണം അത്രമേൽ ക്ലിയർ ചെയ്തുകൊണ്ട് ക്രിസ്റ്റൽ ക്ലിയറായി ഒരു ചാപ്റ്ററിനെ നമ്മൾ അരക്കി കലക്കി കുടിക്കുന്നുണ്ട്. ഇനിയും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, ഇനിയും നിങ്ങൾക്ക് എൻക്വയറീസ് അല്ലെങ്കിൽ ഇനിയും നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയോ അല്ലെ ഡയറക്റ്റ് വിളിക്കുകയോ ചെയ്യട്ടോ. എഴുപത് പന്ത്രണ്ട് അറുപത്തിയേഴ് പൂജ്യം പൂജ്യം അൻപത്തഞ്ച്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ എം എസ് സൊല്യൂഷൻസിലേക്ക് സ്വാഗതം. S S L C ബാച്ചിൽ ജോയിൻ ചെയ്യാൻ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾക്ക് വേണ്ടി ഒന്ന് അമർത്തുക, പ്ലസ് വണ്ണിന് വേണ്ടി രണ്ട് അമർത്തുക, മെറ്റീരിയലിന് വേണ്ടി മൂന്ന് അമർത്തുക. നിങ്ങൾ S S L C ആണെങ്കിൽ അമർത്തേണ്ട സ്ഥലത്ത് തന്നെ അമർത്തുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, യെസ്. അപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ എം എസിൻ്റെ ബാച്ചിലേക്ക് വന്നോളൂ. ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്. സെപ്റ്റംബർ ഒന്നാം തീയതി നമ്മൾ ബാച്ചിൻ്റെ ക്ലാസ്സുകൾ പുനരാരംഭിക്കാൻ പോകുന്നു. ഓണം എക്സാം കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഇരുപത്തിയേഴാണ്. ഇനി മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ട് സെപ്റ്റംബർ ഒന്ന് മുതൽ നമ്മൾ വീണ്ടും നമ്മുടെ പത്താം ക്ലാസ്സിലേക്ക് തിരിഞ്ഞു നോക്കാൻ വേണ്ടി പോവുകയാണ്. വെക്കേഷൻ അത് കുട്ടികൾക്ക്, ടോപ്പേഴ്സിന് വെക്കേഷൻ ഇല്ല, ടോപ്പേഴ്സിന് വാക്കൻസികളില്ല. ടോപ്പേഴ്സിന് വേണ്ടത് ഹാർഡ് വർക്കാണ്. ആ ഹാർഡ് ഞാൻ തരും, വർക്ക് നിങ്ങളെടുക്കും. ഓക്കെ അല്ലേ? സോ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ബാച്ചിൽ ജോയിൻ ചെയ്യട്ടോ. Seven zero one two six seven double zero double five. Okay അല്ലേ? സോ കൂടുതൽ സംശയങ്ങൾക്ക് വേണ്ടി ഈ നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം. ഒരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എം എസിനൊപ്പം ഫുൾ മാർക്ക് നേടിയിരിക്കും. അത് എൻ്റെ വാക്കാണ്, വാക്കാണ് ഏറ്റവും വലിയ സത്യം. ഓക്കെ, സോ വീണ്ടും കാണാം. It's me M S from M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.